സംസ്ഥാനങ്ങളിലും ഇവര് ചെയ്യുന്നത് ആ സംസ്ഥാനത്തെ ആദ്യം മതവൽക്കരിക്കുക എന്നതാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഒരു മുസ്ലിം ഒരു പ്രദേശത്തേക്ക് ചേക്കേറുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഒരാളെ കൂടി കൊണ്ടുവന്നു, വേറൊരാളെ കൂടി കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നവർ അടുത്ത രണ്ടുപേരെ കൊണ്ടുവന്ന് ക്രമേണ ക്രമേണ ഇവരെ കൊണ്ട് പൊറുതി മുട്ടി മറ്റുള്ളവർ അവിടെ നിന്ന് പലായനം ചെയ്യാൻ കിട്ടുന്ന വിലയ്ക്ക് കൊടുത്തിട്ട് ആ നാട് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. അപ്പൊ പിന്നെ ഇവർക്ക് കുറച്ചുകൂടി എളുപ്പമാകുമല്ലോ. ഒന്നുകിൽ ഇവർ ഭീഷണിയുടെ സ്വരം, അതല്ലെങ്കിൽ അവർക്കിവര് മോഹവില കൊടുക്കാൻ ശ്രമിക്കും. അതിന്റെ ഭാഗമാണ് ദി കേരള സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടത്. മുസ്ലിം കുട്ടികൾക്ക് നല്ല രൂപത്തിൽ കോച്ചിങ് കൊടുത്ത് അവരെ കലാലയങ്ങളിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടുക. ആടിനെയും മാടിനെയും ഒക്കെ ഇറക്കി വിടുന്നത് പോലെ കൂട്ടത്തിൽ നിന്ന് ഇവരെ ഇറക്കി വിടുകയാണ്. അവരെ കൊണ്ട് ചില ആളുകളെ ടാർഗറ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഒരു ഹോസ്റ്റലില് ഒരു മുറിക്കകത്ത് 4 കുട്ടികൾ, അതിലൊരു കുട്ടി മാത്രം മുസ്ലിം മതി, നഞ്ചെന്തിന് നന്നാഴി. മറ്റേ 3 പേർക്കും അഫയർ ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്കോരോ ജീവിതങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ, ഫ്രീ ആയിട്ട് ഓരോ കുട്ടികളെ വയറ്റിൽ ഉണ്ടാക്കി കൊടുക്കാൻ, അതിനൊരു ഉത്തരവാദിയെ കണ്ടുപിടിച്ച് അയാളുടെ തലയിൽ ഇവളെ എടുത്തു വയ്ക്കുന്നതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യും. ആദ്യത്തെ നിബന്ധന ഇതായിരിക്കും, മതം മാറണം. അങ്ങനെ ഇസ്ലാമിലേക്ക് മതം മാറ്റുക എന്ന ദൗത്യം ഒരു ഭാഗത്ത് പെൺകുട്ടികൾ ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കും, മറുഭാഗത്ത് പുരുഷന്മാർ അവരവരുടേതായ രൂപത്തിൽ മതം മാറ്റിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ തവണ ഈദ് കിസ്വ നിങ്ങൾ കണ്ടില്ലേ? കിസ്വ എന്ന് പറഞ്ഞാൽ വസ്ത്രം എന്നേ അർത്ഥമുള്ളൂ കേട്ടോ, ഒരു പുതു വസ്ത്രം, പുടവ. അതായത് ഒരു പെണ്ണ് ഒരു പയ്യൻ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഷോർട്ട് ഫിലിമാ. ഒരു പയ്യൻ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ് വന്ന് അങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു. അവളൊരു പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരൊരു ഗിഫ്റ്റ് ആ പെണ്ണിന് കൊണ്ട് കൊടുക്കുന്നു. ആ പെണ്ണത് അഴിച്ചു നോക്കുന്നു. പെട്ടെന്ന് അവൾ ചുരിദാറിട്ടു, ഷാളിട്ടു, വരുന്നു ഒരുങ്ങി. ആ പൊതിക്കകത്ത് ചുരിദാറും ഷാളുമായിരുന്നു. അപ്പൊ വന്നപ്പോഴേക്ക് പെട്ടെന്ന് അവൻ ആ ഷാളെടുത്ത് അവളുടെ തലയിലിട്ടിട്ട് പൊട്ടങ്ങോട്ട് മായ്ച്ചു വിട്ടിട്ട് അവൻ കൊടുക്കുന്ന സന്ദേശം, രണ്ടുപേരെ ഇതുപോലെ നമ്മൾ എല്ലാവരും ചെയ്താൽ എങ്ങനെ ഇരിക്കും? അങ്ങനെയാണ് അവർ ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോ 2 ദിവസമായിട്ടൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. UP-യിലെ പെൺകുട്ടികളെ മതം മാറ്റിച്ചിരുന്നത് തൃശ്ശൂരിൽ എത്തിച്ചിട്ടാണ് എന്ന ഒരു വാർത്ത. അതില് ജിഹാദികളുടെ ഇത്തരം തന്ത്രം UP-യിലാണ് നടന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് പിടിക്കപ്പെടുകയും ചെയ്തു. പിടിക്കപ്പെട്ടു. നോക്കിക്കോ, UP-യിലെ പെൺകുട്ടികളെ മതം മാറ്റിച്ചിരുന്നതിനെ സംബന്ധിച്ചിട്ട് ഉള്ള ഒരു വാർത്തയാണ്.
കേരളത്തില് UP യോഗിയുടെ പോലീസ് എത്തിയിട്ടുണ്ട് എന്ന വാർത്തയാണ് കിട്ടുന്നത് ഇവരെ പോക്കാൻ.
ലവ് ജിഹാദ്. ഒരു ഞെട്ടലോടെ മാത്രമേ ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മുസ്ലിങ്ങളല്ലാത്ത യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ഈ ലവ് ജിഹാദ്. തങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടി പ്രണയത്തിൽ വീണു എന്നുറപ്പായാൽ അവരെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ച് അതെല്ലാം ചിത്രീകരിച്ച് ബ്ലാക്ക് മെയിലിങ്ങിനുള്ള അവസരമാക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ ആദ്യം മതം മാറ്റത്തിനും പിന്നീട് മത പഠനത്തിനും അയക്കുന്നു. ഇതാണ് ലവ് ജിഹാദിന്റെ രീതി. കേരളത്തിലെ പ്രമുഖ കക്ഷികളെല്ലാം പറയുന്നത് കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ലെന്നും ഇതൊരു നുണപ്രചാരണമാണ് എന്നുമാണ്. കേരളത്തിലെ ഈ രാഷ്ട്രീയക്കാരുടെ അവകാശവാദങ്ങളെല്ലാം തകർക്കുന്ന ഒരു സംഭവം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലവ് ജിഹാദിലൂടെ ദളിത് പെൺകുട്ടിയെ തട്ടിയെടുത്ത് മതപരിവർത്തനം നടത്തുന്ന രണ്ടുപേർ അറസ്റ്റിലായതോടെയാണ് സംഭവം പുറത്തു വന്നത്. UP യിലാണ് സംഭവമെങ്കിലും ഞെട്ടിക്കുന്ന വസ്തുത എന്തെന്നാൽ സുരക്ഷിത താവളം എന്ന നിലയിൽ കേരളത്തിൽ എത്തിയ ശേഷമാണ് പ്രതികൾ പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് വിധേയരാക്കുന്നത് എന്നതാണ്.
കേരളം സേഫ് ആണല്ലോ.
ലിൽഹട്ട് സ്വദേശി കക്കാഷ ബാനോ എന്ന 19 വയസ്സുകാരൻ, മുഹമ്മദ് കൈഫ് എന്ന 25 വയസ്സുകാരൻ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെയാണ് ഇവർ തൃശൂരിൽ എത്തിച്ച് മതം മാറ്റാൻ ശ്രമിച്ചത്. കേരളം ആസ്ഥാനമായുള്ള തീവ്രവാദ ശൃംഖലയുമായുള്ള ബന്ധവും ഉത്തർപ്രദേശ് പോലീസിന്റെ അന്വേഷണ പരിധിയിൽ ഉണ്ടെന്നാണ് വിവരം. ജൂൺ 28-ന് ലിൽഹട്ട് ഗ്രാമത്തിലെ ഗുഡ്ഡി ദേവി എന്ന സ്ത്രീ ഫുൽപൂർ പോലീസിനെ സമീപിച്ചതോടെയാണ് റാക്കറ്റിനെ കുറിച്ച് പുറം ലോകം അറിയുന്നത്. മെയ് 8-ന് കക്കാഷോ ബാനോ 15-കാരിയായ തന്റെ മകളെ പ്രണയം നടിച്ച് മതം മാറ്റുവാൻ കേരളത്തിലേക്ക് കൊണ്ടുപോയെന്ന് UP പോലീസിന് നൽകിയ പരാതിയിൽ അമ്മ പറഞ്ഞിരുന്നു. പരാതിയിൽ ഫുൽപൂർ ACP case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കക്കാഷ ബാനോ പെൺകുട്ടിയെ മതപരിവർത്തനത്തിനായി കേരളത്തിലേക്ക് കൊണ്ടുപോയതായി പോലീസ് സ്ഥിരീകരിച്ചു. പ്രതികൾ പെൺകുട്ടിയുമായി കേരളത്തിലേക്ക് ട്രെയിനിൽ കയറിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതികൾ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും DCP Gunwant കൂട്ടിച്ചേർത്തു. തൃശൂരിലെത്തിയ ഇവർ പെൺകുട്ടിയെ മതം മാറ്റുവാൻ ശ്രമിച്ചു. പ്രതികൾ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി ഇവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് തൃശൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാരെ വിവരം ധരിപ്പിച്ചു. തുടർന്ന് പോലീസ് പ്രയാഗ്രാജിലെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടു. പെൺകുട്ടിയെ തൃശൂരിലെ ശിശുക്ഷേമ സമിതിക്ക് കൈമാറുകയും ചെയ്തു. നിലവിൽ പ്രയാഗ്രാജിലെ സർക്കാർ സംരക്ഷണ കേന്ദ്രത്തിലാണ് പെൺകുട്ടി ഉള്ളത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ചും നിർബന്ധിച്ചും മതപരിവർത്തനം നടത്തി ജിഹാദിന് പരിശീലനം നൽകുന്ന ഒരു സംഘവുമായി പ്രതികൾക്ക് ബന്ധമുണ്ട്. താജ് മുഹമ്മദ് എന്നയാളുമായി പ്രതികൾ പലതവണ ബന്ധപ്പെട്ടിട്ടുണ്ട്. തൃശൂരിലാണ് ഇയാളുടെ പ്രവർത്തന കേന്ദ്രമെന്നാണ് കരുതപ്പെടുന്നത്. താജ് മുഹമ്മദ് പ്രയാഗ്രാജ് പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നും DCP വ്യക്തമാക്കി. തൃശൂരിലെത്തിയപ്പോൾ നീണ്ട താടിയുള്ള പുരുഷന്മാരും നിരവധി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ഉണ്ടായിരുന്ന ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന് പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിനായി ഉത്തർപ്രദേശ് പോലീസ് ഉടൻ തന്നെ കേരളത്തിലെത്തുമെന്നാണ് വിവരം. Web desk Tatwamayi news.
ഇപ്പോ അഖില ഹാദിയയുടെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഏതൊരാൾക്കാണെങ്കിലും ചില വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നുമല്ലോ. അതിനെയാണിവർ മുതലാക്കാൻ ശ്രമിച്ചത്. അതായത് ഇവരാദ്യം ഒന്ന് കാണുമ്പോൾ, അയ്യോ ആ എന്താ നിങ്ങൾ അങ്ങനെ നമസ്കരിക്കുന്നത്, അതെന്താ നിങ്ങളുടെ വേഷം അങ്ങനെ, നിങ്ങളുടെ പുസ്തകം ഒന്ന് നോക്കട്ടെ, ആണോ നിങ്ങൾ അങ്ങനെയാണോ, ആ നോമ്പ് നിങ്ങളുടെ നോമ്പ് ഇങ്ങനെയാണല്ലേ, പ്രത്യേകതയുണ്ടല്ലേ, അല്ല നിങ്ങൾ എന്താ ഇങ്ങനെ ഒന്നും എടുക്കുന്നത്, കയ്യും കാലും ഒക്കെ ഇങ്ങനെ എന്തിനാ കഴുകുന്നത്, കുറച്ച് ക്യൂരിയോസിറ്റി ചോദിച്ചു. അപ്പോ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വന്നത് അഖില ഹാദിയയുടെ സുഹൃത്തായ റസീനയായിരുന്നില്ല, അവരുടെ വാപ്പയായിട്ടുള്ള അബൂബക്കർ ആയിരുന്നു. അബൂബക്കർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരു ക്യൂരിയോസിറ്റി, ജസ്റ്റ് ഒരു ടോക്ക് മാത്രമാണത്, പക്ഷെ ചോദിച്ചു. പിന്നീട് കൂടുതൽ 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 കാര്യങ്ങൾ അഖില ഹാദിയയെ ഇവർ പഠിപ്പിച്ചു. പിന്നീട് വലിയ വലിയ നീണ്ട താടിക്കാരും തലപ്പാവും തൊപ്പിക്കാരും ഒക്കെയായി പിന്നീട് അഖിലയെ മതം പഠിപ്പിക്കാൻ. ഒരു ചോദ്യം ചോദിച്ചു പോയതേ ഉള്ളൂ, സ്ഥലം തെറ്റിപ്പോയി. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒരു തിരിച്ചുവരവുണ്ടായിരിക്കില്ല എന്ന് അനുഭവസ്ഥരായ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടും മനസ്സിലാകാത്തവർ ചെന്ന് കയറി കൊടുത്തു. അനുഭവിക്കുകയല്ലാതെ വഴിയൊന്നുമില്ല. പിന്നീട് സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങളായി, MM അക്ബറിന്റെ ഡിബേറ്റുകളായി, പിന്നെ പ്രത്യേകം അവരോട് എന്നെ പോലെയുള്ള ആളുകളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചിട്ട് പറഞ്ഞു കൊടുത്തു, ഒരു കാരണവശാലും നിങ്ങൾ ഇവരുടെ ഇതിനകത്ത് വീണു പോകരുത് കേട്ടോ, അവരിതാണ് പറയുന്നത്, അവരത് പറയുമ്പോൾ അവരോട് നിങ്ങൾ തിരിച്ചിത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് കൊടുത്തു. പക്ഷേ ഞാൻ ഈ പെൺകുട്ടിയെ കാണാൻ പോയപ്പോൾ എനിക്കറിയാം ഏത് രൂപത്തിലായിരിക്കും ഈ പെൺകുട്ടി ബ്രെയിൻ വാഷ്ഡ് ആയിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് ആ ടോപ്പിക്സ് ഒന്നും ഞാൻ സംസാരിച്ചതേയില്ല. എന്നോട് ഈ കുട്ടി എന്തിനാ ടീച്ചർ മതം വിട്ടത് എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഞാൻ എത്രയോ സന്തോഷവതിയാണ് ആ മതം ഉപേക്ഷിച്ചതുകൊണ്ട്. അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെ ഞാൻ പറഞ്ഞുള്ളൂ. അവളോട് എന്തുകൊണ്ട് മതം വിട്ടു, എന്താണ് നീ വിശ്വസിക്കാത്തത്, നീ അങ്ങനെ പോകരുത്, ഇങ്ങനെ, അതൊന്നും പറയേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഒരു തികച്ചും സ്വതന്ത്രയായ ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഡോക്ടർ ഭാഗം പഠിക്കുന്ന കുട്ടിയാണ്, ഹോമിയോ ആവട്ടെ എന്താവട്ടെ, അപ്പൊ അതുകൊണ്ട് അതിന് കുറച്ച് തലച്ചോറ് വർക്ക് ചെയ്യണമല്ലോ. അവനവന്റെ മതം, അവനവന്റെ വിശ്വാസം, മതനിരാസം ഓരോരുത്തരും തീരുമാനിക്കുന്നു. അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതിനകത്ത് കയറി നമ്മൾ കൈകടത്തേണ്ട കാര്യമില്ല. ഇപ്പൊ കണ്ടില്ലേ, അതായത് UP യിൽ നിന്നും പെൺകുട്ടികളെ തൃശ്ശൂരിൽ എത്തിച്ചിട്ട് മതം മാറ്റുന്നു എന്ന് പറയുമ്പോൾ ഇരുമ്പ് നിക്കറുമായിട്ട് യോഗി വരും, അത് വേറെ.
ഇവന്മാര് തെറിക്കാൻ തയ്യാറായി നിന്നാ മതി. ഇപ്പൊ തന്നെ യോഗിയുടെ പോലീസ് ഇപ്പോൾ ചിക്കൻ കട തുറന്നിട്ടുണ്ടാകും കേരളത്തിലെ പല ഭാഗങ്ങളിലും. ഇത് രണ്ടാമത്തെ കാര്യം. അപ്പൊ തൃശ്ശൂരിലാണ് കൊണ്ടുവന്നത്. കേരളം എത്രമാത്രം ഭീകരവാദത്തിന് അഡിക്റ്റ് ആയിരിക്കുന്നു എന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. കേരളത്തിൽ എല്ലാ സാഹചര്യങ്ങളും തീവ്രവാദികൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ പരം എന്താണ്?